വാർത്തകൾ വിശദമായി. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നിർണായകമാണ്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്ര ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ പതിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമാണ് വോട്ട് രേഖപ്പെടുത്തി അല്ലെങ്കിൽ വോട്ട് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ വോട്ട് വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നിരവധി ക്ഷമിക്കണം നിലവിൽ ഇപ്പോൾ ഈ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഈ വോട്ട് അവകാ വോട്ടവകാശം രേഖപ്പെടുത്താൻ ബൂത്തിലേക്ക് എത്തുന്നു എന്നതാണ്. ഇന്ന് നടക്കുന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് നിയമസഭാ സീറ്റിലേക്കാണ് മത്സരമുള്ളത്. അതിനായിട്ട് തന്നെ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോളിംഗ് ബൂത്തുകൾ ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത് എന്നതാണ് നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. അതിൽ നൂറ്റി മുപ്പത്തി ആറ് സ്ത്രീകളും ബാക്കി പുരുഷന്മാരും ഒരു മൂന്നാം ലിംഗക്കാർ അല്ലെങ്കിൽ ഭിന്നശേഷി ക്ഷമിക്കണം ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സരാർത്ഥി ഉണ്ടെന്ന കാര്യം കൂടിയാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി ജനങ്ങളാണ് ഇന്ന് വിധി എഴുതുക. അതുപോലെ തന്നെ ഈ അൻപത്തി രണ്ട് പോയിന്റ് എട്ട് ലക്ഷം കന്നി വോട്ടർമാരും ഇന്നത്തെ അല്ലെങ്കിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തും എന്നതാണ്. എന്തായാലും ഒരു കനത്ത സുരക്ഷ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ബീഹാറിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം നാല് ലക്ഷത്തിലധികം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഈ നിയന്ത്രിക്കാൻ തന്നെ നിയന്ത്രിക്കാൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ബീഹാറിലും ഒരു കനത്ത ജാഗ്രത ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ മുൻ ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള തർക്കിഷോർ പ്രസാദ്, രേണുദേവി, മന്ത്രിമാരായിട്ടുള്ള നിതീഷ് മിശ്ര അടക്കമുള്ള നേതാക്കളും ഏകദേശം നിതീഷ് കുമാറിന്റെ അര ഡസനിലധികം വരുന്ന മന്ത്രിമാർ ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുക എന്നതും നിർണായകമാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു പടി മുന്നോട്ട് പോകുക എന്നതാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യം. അതേസമയം തന്നെ എൻ ഡി എ സഖ്യത്തിന് ഏറെ സ്വാധീനമുള്ള വടക്ക് ക്ഷമിക്കണം വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിൽ ക്ഷമിക്കണം വടക്ക് പടിഞ്ഞാറ് ജില്ലകളിലും ഈ ഈ ആദ്യ അല്ല ക്ഷമിക്കണം അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ വിധി എഴുതും എന്നതാണ്. എന്തായാലും വോട്ട തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്താൻ ബീഹാറിലെ സ്ത്രീകളടക്കമുള്ള ആളുകൾ എത്തിത്തുടങ്ങി എന്നതാണ്. ഈ ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഈ അഭിപ്രായ സർവേകളെല്ലാം എക്സിറ്റ് പോളുകളെല്ലാം പുറത്തുവിടുക. ഇന്ന് വൈകിട്ടോടെ ഇതെല്ലാം പുറത്തു വരുമെന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്ത് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. എന്നാലും അതിനുശേഷമായിരിക്കും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങോട്ട് ചലിക്കുന്നു, അല്ലെങ്കിൽ ഇരുപത് വർഷത്തിന് ശേഷം എൻ ഡി എ സഖ്യത്തിന് ബീഹാർ ഭരണ തുടർച്ച നൽകുമോ അല്ലെങ്കിൽ ഒരു ഭരണമാറ്റം ബീഹാറിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇതൊരു വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ക്ഷമിക്കണം, ആദ്യഘട്ടത്തിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ വർധനവ് രണ്ടാം ഘട്ടത്തിലും ആവർത്തിക്കും എന്നാണ് ഇരു മുന്നണികളും കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയ എൻ ഡി എ സഖ്യത്തിന് കിട്ടിയ നൂറ്റി ഇരുപത് സീറ്റ് അതിൽ അതിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് നിതീഷ് കുമാർ അടക്കമുള്ള നേതാക്കൾ അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നാലെ ഒരു വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പ്രകടമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിലവിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അത് ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് അനുകൂലമാകുമെന്നൊരു അവകാശവാദമായിരുന്നു തേജസ്വി യാദവ് തേജസ്വി യാദവ് അടക്കമുള്ള കോൺഗ്രസിലെ വിവിധ നേതാക്കൾ ഉന്നയിച്ചിരുന്നത്. അതേസമയം തന്നെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിലെത്തിയ അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ നൂറ്റി അറുപത് സീറ്റിലധികം നേടി തങ്ങൾ വീണ്ടും ഒരു ഭരണ തുടർച്ച നേടുമെന്നൊരു അവകാശവാദം കൂടി ഇപ്പോൾ അമിത്ഷാ അടക്കമുള്ള നേതാക്കളും ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അവസാനഘട്ട തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഇതുവരെ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇരു മുന്നണികളും വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ ആദ്യഘട്ടമായിരുന്നു. അറുപത്തിനാല് പോയിന്റ് നാല് ആറ് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. അതും രണ്ടാം ഘട്ടത്തിൽ ആവർത്തിക്കുമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇരു മുന്നണികളും മഹാസഖ്യമായാലും എൻ ഡി എ സഖ്യമായാലും മുന്നോട്ട് വെക്കുന്ന ഒരു ആത്മവിശ്വാസം.
ശരി, ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ആദ്യ മണിക്കൂറുകളിൽ ഭേദപ്പെട്ട പോളിംഗാണ് പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നിർണായകമാണ്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.